നമുക്കിപ്പോൾ കിട്ടിയ ആരയാണ് കേട്ടോ, അത്യാവശ്യം കൊള്ളാം. ഇവനൊരു പ്രശ്നമുണ്ട്, ഇവൻ്റെ കുറുക്കിൻ്റെ ഭാഗത്ത് കണ്ടോ മൊത്തം മുള്ള്. ഒന്നില്ല കൈ തിരിച്ചു പിടിച്ചത് കണ്ടോ, മുള്ള് കണ്ടോ. ഈ മുള്ള് ഇവൻ തൊടുമ്പഴ് ഇത് വികസിക്കും. വികസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൈയൊന്നും നോക്കണ്ട കൈസ്. അങ്ങനെ നമ്മുടെ അടുത്ത മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, സെറ്റ്. നമുക്ക് കിട്ടിയ മലഞ്ഞിൽ കുട്ടൻ. ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഡെഡ് ആവാനും ചാൻസ് ഉണ്ട്. എന്തായാലും വളർത്താൻ വേണ്ടി എടുക്കുവാണ് കേട്ടോ അവനെ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ കേട്ടല്ലോ, മഴയൊക്കെ പെയ്തു തുടങ്ങി. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കണം കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ സീസണൊക്കെ തുടങ്ങി, പക്ഷേ വന്നിട്ട് നമുക്ക് വലിയ മീനുകളൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രവീൺ ദേ നിൽപ്പുണ്ട്, സച്ചു ദേ മുകളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. മടച്ചൂണ്ട പ്രയോഗമാണ്. മടയ്ക്കകത്ത് പരലിനെ കൊരുത്ത് ചൂണ്ടയിട്ടിട്ട് മടയ്ക്കകത്തിരിക്കുന്ന മീനുകളെ ചൂണ്ടയിട്ട് പിടിക്കുക, ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നാലഞ്ച് മീൻ കിട്ടിയിട്ടുണ്ട്. മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് മീൻ പിടിക്കുന്ന കാഴ്ചകൾ കാണാം. ഈ നാലഞ്ച് മീൻ പിടിച്ച കാഴ്ചകളും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ വാടാ ഗൈസ്. അയ്യോ, നമ്മൾ മീൻ പിടിക്കാൻ വന്ന സ്ഥലത്ത് കണ്ട കയ്യെത്തും ദൂരെ തേണിച്ചൊക്കെ നിൽക്കുന്നുണ്ടോ. അയ്യോ പയ്യടേ, എടേ ഇതിനാ നടാടേ ഇത്തിരി. ഇതാണ് ഇന്നത്തെ മീൻപിടുത്തത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഉണ്ടോ. അയണി ഒരു വള്ളിച്ചൊക്കൻ അവിടെ ഇതോ. ഹായ് ഗൈസ്, അയണിച്ചക്ക. ആഹാ അന്തസ്. ഇവിടെ എവിടെ പറിച്ചു വെച്ചിരിക്കണേ? ആ അതാ ഇരിക്കുന്നു ഉണ്ടോ. അടിപൊളിയല്ലേ? അടിപൊളിയാണ്. എവിടെ പോളായേ? മീൻ പിടിക്കാൻ വരുമ്പോൾ കിട്ടുന്ന പ്ലസ് പോയിന്റുകൾ ഇതേ അയണിച്ചക്ക കണ്ടോ, ഒരു തേങ്ങ. അപ്പോൾ ഇന്നത്തെ പെട്രോൾ എക്സ്പെൻസ് നമുക്ക് ടാലി ആയിട്ടുണ്ട്. ഇനി മീനും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം. നമ്മുടെ പ്രവീണിൻ്റെ ചൂണ്ട ഒരു ചെറിയൊരു ആറിൽ കുത്തിയെന്ന് പറയുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ സീസൺ തുടങ്ങിയിട്ട് ഇതുവരെ മീൻ പിടിക്കാൻ ഇറങ്ങിയില്ല, ഇന്നാണ് കേട്ടോ ഇറങ്ങുന്നത്. ആരിൽ തന്നെടാ കടിച്ചു വെച്ചിരിക്കണ കൊത്തിയാ? കൊത്തി തന്നെ.
ചെറുതാണെന്നോ?
നോക്കി നോക്ക്, ചെറുതാണെങ്കിൽ നമുക്കങ്ങ് വിടാം.
തീരെ പൊടി.
നമുക്കറിയാൻ പറ്റത്തില്ല, ചൂണ്ട എടുക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ചെറുതാണോ വലുതാണോ എന്ന്. എന്തായാലും നമ്മുടെ അത്യാവശ്യം ചെറുതറേ എടുക്കണ ഫസ്റ്റ് അല്ലേ? എടുക്കാം അങ്ങോട്ട്. അപ്പം നമ്മുടെ അപ്പോൾ അതെ, നമുക്ക് കിട്ടിയ ഫസ്റ്റ് ആരിൽ ഇതാണ്.
വലിയ കുഴപ്പമില്ല.
കുഞ്ഞനാണ് കേട്ടോ, പക്ഷെ തീരെ വലുതുമല്ല. പിന്നെ ഈ സീസണിൽ ആദ്യമായിട്ട് കിട്ടിയതായതുകൊണ്ട് നമ്മളിവനെ എടുത്തതാണ്. അപ്പോൾ അവിടെ ഒരു ആറിലിരിപ്പുണ്ട്. എന്തായാലും എൻ്റെ വായിൽ നിന്ന് ചൂണ്ട ഇളക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നിന്നാടാ ചൂണ്ടയിടാൻ പഠിപ്പിച്ചേ? ആ മീൻ ഇപ്പൊ പോവെങ്കിൽ ഇവനെ ഇന്ന് ഞാൻ കൊല്ലും. അതാ പറഞ്ഞ അടുത്ത മീൻ, നമ്മുടെ അടുത്ത ആരകൻ, നമ്മുടെ രണ്ടാമത്തെ ആരകൻ. പൊന്നു സച്ചു, ചാവായിരുന്ന മീനാണിത്. അല്ലാതെ നിന്റെ ഈ എറിയപ്പീര് ഭയങ്കര പ്രമാദമായിപ്പോയി. അപ്പൊ ദേ നമ്മുടെ രണ്ടാമത്തെ മീൻ, ഇതും ചെറുതാണ്. പിന്നെ ആദ്യം ഒരു ചെറുത് കിട്ടിയത് കൊണ്ട് നമ്മൾ ഇവനെയും കൂടെ അങ്ങ് എടുക്കുകയാണ്. കണ്ടോ, നമ്മുടെ രണ്ടാമത്തെ ആരകൻ. ആദ്യത്തെ അവൻ കവറിൽ കിടപ്പുണ്ട്. Second man. നീ എങ്ങനെ കേട്ടോ? ഞാൻ കേട്ടില്ലല്ലോ. ആ മീനാ നില്ലേ ഗൈസ്, നമ്മളെ പ്രവീണിന്റെ ചൂണ്ടയിലൊരു മീൻ. നില്ല നില്ല, ഞാൻ വരട്ടില്ല. അമ്മേ കൊള്ളാമോ? സച്ചു മുകളിലോടാ. ഗൈസ് അങ്ങനെ കിട്ടേ കിട്ടാൻ പാടാണെന്ന് നില്ല നോക്കട്ട്.
ഇത് കിട്ടുമോ?
മീനിനെ ഉറപ്പേനെ വലിയ വാഴിയല്ലേ അത്?
ഇങ്ങനെ ഓ നമ്മൾ കൊണ്ട് കയറിക്കണം.
ചേടാ,
അടുത്ത
ഇവിടെ ഒരു കുഴി കാണാനില്ല.
ചെറിയ
ചെറുതാ,
എന്തിനാ
എന്തിനത്? നെടുമീനെ കൊണ്ട് കൊടു കൊടു കൊടു
കൊണ്ട് കറങ്ങി കയറിക്കണം.
കൊണ്ട് കറങ്ങി കയറി. അത് തന്നെ, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ മൂന്നാമത്തെ മീൻ. അങ്ങനെ നമ്മുടെ അടുത്ത നെടുമീനും കിട്ടിയിട്ടുണ്ട്. ചൂണ്ട ചുറ്റിടല്ലേ, എങ്കിൽ നിന്നെ ഞാൻ തെക്കോട്ട് എടുക്കുവേ. അപ്പോൾ അതെ, നമുക്ക് കിട്ടിയ മൂന്നാമത്തെ മീൻ ഇത് മനഞ്ഞിലാണ്. നമുക്ക് നേരത്തെ കിട്ടിയ രണ്ടും ആറിലാണ്. എന്തുവാടെ ചെറിയ മീനുകൾ മാത്രമേ കയറിയുള്ളൂ,
ഒരുപാട്
ഒരു പിടിയുമില്ല. എന്തായാലും മൂന്ന് മീനായിട്ടുണ്ട്. നീ എന്താടാ കാണിക്കുന്നേ?
ഊർന്നത്
കേട്ടെടു. നിന്നെ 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 ഇത്രയേ ഉള്ളൂ.
കൊണ്ടുവന്നു അല്ലേ?
ഇല്ല ഇല്ല, ബ്ലഡ്.
ഗൈസ്, നമ്മുടെ അടിപൊളി ഒരു ആരകൻ ഇത് കളിപ്പിച്ച് കളിപ്പിച്ചിരിക്കുകയായിരുന്നു.
എന്ത് പറ്റി?
ചൂണ്ട പൊട്ടി. അതെ, ഇതാണ് നമുക്കിപ്പോൾ കിട്ടിയ ആരകൻ കേട്ടോ.
ഓ നോ.
അത്യാവശ്യം കൊള്ളാം. ഇവനൊരു പ്രശ്നമുണ്ട്, ഇവൻ്റെ കുറുക്കിൻ്റെ ഭാഗത്ത് കണ്ടോ മൊത്തം മുള്ള്. ഒന്നില്ല കൈ തിരിച്ചു പിടിച്ചത് കണ്ടോ, മുള്ള് കണ്ടോ. ഈ മുള്ള് ഇവൻ തൊടുമ്പഴ് ഇത് വികസിക്കും. വികസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൈയൊന്നും നോക്കണ്ട ഗൈസ്. അങ്ങനെ നമ്മുടെ അടുത്ത മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെറ്റ്. ഇത് വിഴുങ്ങുമെന്ന് നോക്കട്ടല്ലേ.
ഞാൻ കളിപ്പുണ്ടാക്കുന്നു.
നമുക്ക് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാം. നല്ല പിന്നെ
അല്ല, കുരുടണ്ട എനിക്ക്
അയ്യോ വേണ്ട, കള കള കള.
വേണോ?
വെള്ളത്തിൽ ഒരു അടി അടി, വെള്ളത്തിൽ കറക്കി അടി, അപ്പോഴേ അതിൽ നിന്ന് പോവും. ആ എൻ്റെ ക്യാമറയിൽ മൊത്തം വെള്ളമാക്കി.
അങ്ങനെയല്ല,
വളർത്താൻ കിട്ടൂലടാ ഇത്. വളർത്തായിരുന്നടേ. കവറുണ്ടാ? കവറുണ്ടാ? എങ്കിൽ കവറിൽ കൊണ്ടോ, എങ്കിൽ ജീവനോടെ ഇപ്പം എടുക്കാം.
ഇതിപ്പോ ചുറ്റിടും.
ചുറ്റും പെട്ടെന്ന് വാ, വെള്ളത്തിൽ വെള്ളത്തീറാ, വെള്ളത്തീറാ.
വെള്ളത്തിട്ടാ ഇപ്പൊ ചുറ്റിടും.
അങ്ങനെ ഇടൂല, വേണ്ട, വിട്ടുകൊടുത്താ മതി. അത്ര തന്നെ. പ്രവീൺ ഇതാ അവിടെ കറങ്ങി.
അതിപ്പോ ചുറ്റിടും. എവിടെ പോണോ? അവിടെ എനിക്ക് ആ ഇത് പട്ടിയാ, വീട്ടിലെ പട്ടി വലിക്കുന്ന അവിടെ ഇട്ടിട്ട്.
ഏടേ
ഓ
പ്രവീൺ ഇപ്പം നിന്ന് ഇറങ്ങും. അപ്പോൾ ഈ മീനിനെ നമ്മൾ വളർത്താൻ വേണ്ടി എടുക്കുകയാണ് കണ്ടോ. ഇങ്ങനെ നടന്ന് കളിക്കുകയാണ്. ചൂണ്ട കെട്ടിടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ അവനായിട്ട് കളിപ്പിക്കുന്നത്. അവൻ തളരണേ, തളർന്ന് ഒതുങ്ങണം. കവറേട്ടിയാ വെള്ളമുണ്ടോ? വെള്ളം നിൽക്കുമായിരിക്കും.
എവിടെ പോണോ?
അല്ലേ, ഒരുത്ത കവർ കൊടുത്തോട്ടോ, കിഴക്കെ നോക്ക്.
ഇതാ ഇത് സൈഡിൽ തന്നെ കുത്ത്.
ഓ ഹുക്കപ്പ് ഇളക്കി തരാം ഞാൻ.
അതിനാണെങ്കിൽ
ഗൈസ് ഇപ്പം നമുക്ക് കിട്ടിയ മനഞ്ഞിൽ കുട്ടൻ. ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വളർത്താൻ വേണ്ടി എടുക്കുവാണ് കേട്ടോ അവനെ. നീ വളർത്തോടെ കൊണ്ടേ.
പിന്നെ ടാങ്ക് കിടക്കുന്നു.
നമ്മുടെ സച്ചുവിൻ്റെ ചൂണ്ട മീൻ കൊത്തി തൊട്ടിയുടെ ചൂണ്ട. ഇന്ന് മഴ പെയ്യും. എന്തിനാ
കൊണ്ടുപോയി എര കൊണ്ടുപോയി വച്ചോ വച്ചോ.
എരയാ
എരയാ
കൊരിപ്പ് കൊണ്ടേ എന്ന്
ഇതെവിടുന്ന് നിനക്ക് ചൂണ്ട?
ഇവിടെ കിടന്ന ചൂണ്ട
എന്ത് കൊടുത്തിട്ട്
കയ്യില്?
കയ്യിൽ തന്നെ ഇവിടെ പോയി. അത് നല്ലൊരു മീൻ തന്നെ.
ആ നീ ചൂണ്ട വാങ്ങിച്ചേ?
ചൂണ്ട
എനിക്കറിഞ്ഞൂടാ, നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെ കിട്ടി ഞാൻ എടുത്തു.
ആ ചൂണ്ട നാടിടാ പ്രാണ്
ഇവിടെ കണ്ട എസ്സൊക്കെ അടിച്ചേക്കുന്നു.
SW അടിച്ചിരിക്കുക ചൂണ്ട.
കണ്ടവന്റെ മുതലിലാണ് കളി.
നീ കരയിൽ കയറി മീൻ കിട്ടാണെങ്കിൽ മീൻ തന്നെ അല്ലേ? നീ പറഞ്ഞ സത്യമായി, പക്ഷെ മീൻ എടുക്കുന്നില്ല.
ചെറിയ ആറിലെന്താണ് കൊണ്ട് ഉടക്കി കുത്തണ്ട.
വേറെ ചൂണ്ട എടു. ഇളകിയടേ. എന്തോന്നടാ ഇത്?
നില നില ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ.
കൊണ്ട് കയറിക്കോ.
അടിപൊളി. ആ അത് ചൂണ്ടയും ചുറ്റിട്ട്. അവിടെ ആരടാ നിന്റെ അച്ഛൻ വരുവടാ ആ മീൻ എടുക്കാൻ?
നീ തന്നിട്ട് പോ, നീ തന്നിട്ട് പോ.
എന്തായാലും ഒരു മീനൂടെ മുകളിലോട്ട് കയറ്റിയിട്ടുണ്ട്, അവിടെ നിൽക്കട്ട്. അപ്പൊ നമ്മുടെ ഈ സ്പോട്ടിൽ നിന്ന് മീൻ കിട്ടിയത് കണ്ട വീഡിയോ കണ്ട ആൾക്കാരൊക്കെ വന്ന് കൂടി കേട്ടോ. ഒരുപാട് സന്തോഷം. ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത്. അല്ല, നമുക്ക് നേരത്തെ മീൻ കിട്ടിയ ഈ പുള്ളി കണ്ടിട്ടുണ്ടെന്ന് വീഡിയോ. ഇവിടെ നിന്ന് മീൻ കിട്ടല്ലേ, അതാ പുള്ളി കണ്ടിട്ടുണ്ടെന്ന് വീഡിയോ കണ്ട് ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. കേറ കേറ, എനിക്ക് കേറാൻ പറ്റൂല. പ്ലീസ്. അങ്ങനെ നമ്മുടെ അടുത്ത മീൻ സച്ചുവിനെ ചീത്ത വിളിച്ചിട്ടാ ഓടുന്നത്. അയ്യോ, അങ്ങനെ നമ്മുടെ ആറാമത്തെ ഏഴാമത്തെ മീനാണ് കേട്ടോ ഇപ്പൊ കിട്ടിയത്. ഗൈസ് ഇപ്പൊ നമുക്ക് കിട്ടിയ മീൻ.
എന്താടാ ഒന്നോട് അടിച്ചതല്ല എൻ്റെ കൈ വീങ്ങി.
വേണ്ട വേണ്ട, അങ്ങനെ ചൂണ്ടകളൊക്കെ എടുത്ത് കവറിലെടുത്തിട്ടാ അത് പോവേ. പ്ലീസ്, ഇങ്ങനെ നമുക്ക് കിട്ടുമേ.
ഇതിന്റെ അകത്തോട്ട് വയ്ക്കും. ഇനി പോകുമ്പോ വേറെ കവർ കൊടുക്കും.
വിട് മച്ചാന്മാരെ, ഈ മനഞ്ഞിലിനെ നമ്മളങ്ങ് വിടാൻ പോവാണ് കേട്ടോ. ഇവനെ നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ ഒരു പ്രശ്നം പറ്റിയ നേരത്തെ വന്ന ചേട്ടന്മാർ ഇതിനെ ഒന്ന് ചവിട്ടി പോകുന്നൊരു ഡൗട്ട്. അപ്പോൾ നമ്മളിനി ടാങ്കിൽ നിന്ന് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ട് വിടുമ്പോഴത്തേക്കും ഇതങ്ങ് ചാവും. അതിനേക്കാൾ നമ്മൾ ഇവനെ അങ്ങ് വെള്ളത്തിലങ്ങ് റിലീസ് ചെയ്യാൻ പോവാണ്. ഇറങ്ങി ഉറ അങ്ങോട്ട്, നീ ഇറങ്ങി ഇവിടെ, നീ മുകളിൽ വിട്ടാ നീ
കവർ നൈസാ തുറന്ന് വെച്ചോ, പോണ ഇല്ലെന്നാണ്. അത് കൈ കൊണ്ട് എടുക്കാ.
കൈ കൊണ്ട് എടുക്കാടാ പൊട്ടാ. ആ ഓടിയോ എവിടെ പോയടാ?
എന്റെ കാലിന്റെ ചൂട്ടിൽ തന്നെ പോവോ?
എവിടെ?
വീട്ടിൽ പോകുമ്പോ നിന്റെ പാന്റ് നിറയെ.
അങ്ങനെ നമ്മൾ അവനെ വിട്ടിരിക്കുകയാണ്. എടുത്തോ? അത് കുഴപ്പമില്ല കേട്ടോ, അടിപൊളി, കൊണ്ടുപോടാ. അങ്ങനെ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. അടുത്ത മീൻ നമുക്കിപ്പോ കിട്ടിയ ലാസ്റ്റ് കിട്ടിയ മീനായിട്ട് അത്യാവശ്യം കൊള്ളാന്നുള്ളൊരു നെടുമീനാണ്.
അത്യാവശ്യം നല്ല
ഉണ്ടോ? നേരെ ഇരുട്ടിയിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ഏകദേശം എത്ര മീൻ കിട്ടി കാണോ? അഞ്ചാറ് മീൻ കിട്ടി. അപ്പോൾ സീസണിൻ്റെ തുടക്കം ചെറുതിൽ നിന്നാണ് തുടങ്ങിയെങ്കിലും വലുത് നമ്മൾ പതിയെ പതിയെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സി you soon.
ചേട്ടാ.